അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ഷവർമ എത്തി, മോമോസ് എത്തി, ജ്യൂസ് എത്തി, ഇനി നമ്മുടെ സ്ട്രിപ്സ് കൂടെ എത്തിയിരിക്കുകയാണ്. വെറൈറ്റി സംഭവം കേട്ടോ. ഇവിടോട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ. അപ്പം ഇത്രയും ഐറ്റമാണ് ഈ ഒരു വൈബ് ആംബിയൻസിൽ വന്ന് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വന്നാൽ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഐറ്റമാണ് ഈ ബ്രോസ്റ്റഡ് ഷവർമ എന്ന് പറയുന്നത്. വെറും 100 രൂപയ്ക്കാണ്. അതായത് ഇതിൻ്റെ ഒരു വെയിറ്റ് കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആയൂർ അഞ്ചൽ റൂട്ടിലെ പെരുങ്ങല്ലൂരാണ്. അതായത് കേരളത്തിൽ ഒരിടത്തും കിട്ടാത്ത ബ്രോസ്റ്റഡ് ഷവർമ വെറും 100 രൂപയ്ക്ക് ഈ ഒരു ഷോപ്പിൽ കിട്ടും എന്നറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടാ, അപ്പോൾ ഇവിടെ 100 രൂപയ്ക്ക് ബ്രോസ്റ്റഡ് ഷവർമ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതാ. ഇവിടെ ഉണ്ടോ ബ്രോസ്റ്റഡ് ഷവർമ?
ഉണ്ടുണ്ട്.
എത്ര രൂപയാ?
100 രൂപ.
മൈക്കൊന്ന് ഒതുക്കിയേ. വെറും 100 രൂപയ്ക്ക്.
ആ.
ഏ?
അതെ.
അപ്പം നമുക്കൊരു ബ്രോസ്റ്റഡ് ഷവർമ, എന്തായാലും ഷവർമ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പൊ അതിനു മുമ്പേ ചേട്ടാ, ഇവിടെ എന്തൊക്കെ ജ്യൂസുകളും ഷേക്കുകളൊക്കെ ഉള്ളത്?
ജ്യൂസ്, ഫ്രൂട്ട് ഷേക്ക് എല്ലാം ഉണ്ട്.
ഫ്രൂട്ട് ഷേക്ക് എല്ലാം ഉണ്ട്, മാംഗോ ഉണ്ട്, നല്ല അടിപൊളി മധുരമുള്ള മാംഗോ ഷേക്ക് ഉണ്ട്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തനുണ്ട്, കരിമ്പിൻ ജ്യൂസ് ഉണ്ടല്ലോ.
കരിമ്പ്. കരിമ്പ് വെറൈറ്റി.
വെറൈറ്റി കരിമ്പിൻ ജ്യൂസ് ഫ്രഷ് ആണോ?
ഫ്രഷാണ്.
ഫ്രഷ് കരിമ്പിൻ ജ്യൂസ് ഉണ്ട്.
മെഷീൻ ഇതാണ്.
ആ, ഇതാണ് മെഷീൻ അല്ലേ?
ആ.
അപ്പം മെഷീനിൽ അടിച്ച ഫ്രഷ് കരിമ്പിൻ ജ്യൂസ് കിട്ടും കേട്ടോ. എത്ര രൂപ ഒരു ഗ്ലാസിന്റെ വില?
50 രൂപ.
വെറും 50 രൂപയ്ക്ക്.
50 രൂപ.
പിന്നെ കരിക്കിൻ ഷേക്ക് ഉണ്ട്.
കരിക്കിൻ ഷേക്ക് ഉണ്ട്. നല്ല മൂവിങ് ആണ്.
നല്ല മൂവിങ് ആണ് ഇവിടെ അല്ലേ?
നല്ല വെറൈറ്റി.
അപ്പൊ ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഐറ്റങ്ങൾ. അപ്പൊ ചേട്ടാ, നമ്മുടെ ജ്യൂസ് ഐറ്റങ്ങളല്ല, ഇനിയിപ്പോ കഴിക്കാനായിട്ട് എന്തോ ഉള്ളത്?
കഴിക്കാൻ ബ്രോസ്റ്റ് ഷവർമയുണ്ട്.
ബ്രോസ്റ്റഡ് ഷവർമ, ആ അത് ഓക്കെ, അത് കഴിക്കാനാണല്ലോ നമ്മളിവിടെ വന്നേ. പിന്നെന്തുള്ളേ?
സ്ട്രിപ്സ് ഉണ്ട്.
സ്ട്രിപ്സ്, ആ.
മോമോസ് ഉണ്ട്.
മോമോസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഇവരുടെ മെനു കാർഡിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ബ്രോസ്റ്റഡ് ഷവർമ ഒരെണ്ണം ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കൂടെ ഒരു മോമോസ് ഒരു പ്ലേറ്റ്, പിന്നെ സ്ട്രിപ്സ് അതൊരു പ്ലേറ്റ്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള എന്തോ കരിക്കിൻ ജ്യൂസ് അല്ല, കരിക്കിൻ ഷേക്ക്.
മോമോസ് ഒരു പ്ലേറ്റ്. സ്ട്രിപ്സ്. കരിക്കിൻ ഷേക്ക് ഉണ്ട്.
അപ്പം ഒരു കരിക്കിൻ ഷേക്ക് പറയാണ്. പിന്നെ അതിൻ്റെ കൂടെ എന്തോ വേറെ?
പിന്നെ മൊജിറ്റോ ഉണ്ട്.
മൊജറ്റോ, അടിപൊളി മൊജറ്റോ ആണോ?
മൊജിറ്റോ.
നമ്മൾ മൊജറ്റോ ഒരുപാട് സ്ഥലങ്ങളിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മൊജറ്റോയുടെ ടേസ്റ്റ് നമുക്കൊന്ന് ചെയ്യണം. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ ജ്യൂസ്.
കരിമീൻ ജ്യൂസ്.
അപ്പോൾ ഇത്രയും സാധനം വരട്ടെ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയാം. മെയിനായിട്ട് നമുക്കുള്ളത് ബ്രോസ്റ്റഡ് ഷവർമ. നമ്മൾ താണ്ട നമ്മുടെ ബ്രോസ്റ്റഡ് ഷവർമ ടേസ്റ്റ് ചെയ്യാൻ പോകണം. അതായത് 100 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലേ, നല്ല സൂപ്പർ ക്വാണ്ടിറ്റി. എന്തായാലും കേരളത്തിൽ ഒരിടത്തും ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കഴിക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അഞ്ചൽ ആയൂർ റൂട്ടിലുള്ള പെരുങ്ങല്ലൂരുള്ള കേരള കഫേയിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കഴിക്കാൻ പറ്റൂ. അതും ബ്രോസ്റ്റഡ് ആണ്, സാധാ ഷവർമയല്ല, ബ്രോസ്റ്റഡ് ഷവർമ വെറും 100 രൂപയ്ക്ക്. അപ്പോൾ നമ്മളിത് ആദ്യം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എങ്കിലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളൊന്ന് കഴിക്കുകയാണ്. ആ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും. ഇനി നമ്മളതിൻ്റെ കൂടെ സോസ് ഒഴിക്കണം. നമ്മളവിടെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സോസ് അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ ഒരു ഇത് ഒരു രക്ഷയില്ല. സോസ് ഒഴിച്ചിട്ടുള്ളതിന് അതിലും ടേസ്റ്റും, സോസ് ഇല്ലാത്തതിന് അതിലും ടേസ്റ്റും. ഏത് കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണമെന്ന് ഞാൻ ചിന്തിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊമോസ്. ഇതാണ് താരം. ഇതിൻ്റെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ടെ ഈ രണ്ട് സാധനം, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ നമ്മളിതിലൊരു മോമോസ് എടുക്കുക, ഇങ്ങനെ ആദ്യം ഇതിനകത്ത് മുക്കുക. ഒരു സൈഡ് നമ്മൾ റെഡിൽ മുക്കുക, ഇങ്ങനെ ആക്കുക.
ഇവിടെ വന്നാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് മോമോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മുടെ ചിക്കൻ സ്ട്രിപ്സ്. അത് ബോൺലെസ് ആണ് കേട്ടോ. നല്ല അടിപൊളി പീസ്. ഇത് നമ്മുടെ മയണൈസിലോട്ട് ഇങ്ങനെ മുക്കുക, അത് നമ്മളിങ്ങനെ കഴിക്കാം. നല്ല സൂപ്പർ മയണൈസ്. ഇവർ സ്പെഷ്യലായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന മയണൈസ് ആണെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ അതിലോട്ട് മുക്കി അടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. സൂപ്പർ ടേസ്റ്റ് സാധനം. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇവരിവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൂടുതലും പോകുന്ന സാധനം കരിക്ക് ഷേക്കുന്ന. പക്ഷേ ഞാൻ നല്ല ഒറിജിനൽ കരിമ്പിൻ ജ്യൂസ് പക്ഷേ ആ മെഷീനിൽ അടിക്കുന്നുണ്ടാ നമുക്കൊരു രക്ഷയില്ലായിരുന്നു. അന്ന് കുടിക്കാൻ പോവാ കേട്ടോ. സ്ട്രോ മാറ്റി വെച്ചിട്ടുള്ള കുടിയാ. ആ ഇതാണ് സാധനം, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. പിന്നെ നമ്മൾ മൊജറ്റോ ഞാൻ ലാസ്റ്റിലെ ടേസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് കടകളിൽ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇനി ഇവരുടെ സ്പെഷ്യൽ ഐറ്റം ഇതെല്ലാം നമുക്ക് സ്ട്രോയുടെ ആവശ്യമില്ല. അടിപൊളി സാധനം കേട്ടോ, കൊള്ളാം, സൂപ്പർ സ്പെഷ്യൽ. അവർ പറഞ്ഞ പോലെ സ്പെഷ്യലായിട്ടുണ്ട്. ഇനി അവസാനം നമ്മൾ മൊജറ്റോ, ഇവരുടെ മൊജറ്റോയിലാണ് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും കുടിക്കുന്നതായുണ്ട്. അത് ഞാൻ സ്ട്രോ വെച്ച് തന്നെ കുടിക്കുക, അടിയിനെ വലിച്ചു കുടിക്കണം.
അല്ലേ ശരീരം നടക്കാൻ പറ്റുമല്ല.
അടിപൊളി ടേസ്റ്റ്. അപ്പം എന്തായാലും ഞാൻ ഇവിടെ വന്ന് കുറച്ചേ കഴിച്ചോളൂ, നമ്മളിതൊന്നും വേസ്റ്റ് ആക്കത്തില്ല. ഇതിനെല്ലാം പൈസ കൊടുത്തിട്ടേ പോകും. ആൾക്കാർ പറയുന്നത് ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് കഴിച്ചിട്ട് വീഡിയോ ഇട്ടുവെന്ന്. ഒരിക്കലുമല്ല, ഇതിൻ്റെ ബില്ല് നമ്മളിവിടെ പേ ചെയ്യും. അതോടൊപ്പം എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വൈബ് ശരിക്കും ഒരു ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരങ്ങളിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഷോപ്പാണ് നമ്മുടെ കേരള കഫേ. എടുത്ത് പറയേണ്ട കാര്യം, ഇവിടെ ഇരിക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പം മറക്കണ്ട, അഞ്ചൽ ആയൂർ റൂട്ടിൽ പെരുങ്ങല്ലൂരാണ് നമ്മുടെ കേരള കഫേ ഉള്ളത്. ഈ റൂട്ട് പോകുന്നവർ മസ്റ്റായിട്ട് ഒരു വട്ടം കയറണം. അതും ഇവിടെ വെറും 100 രൂപയ്ക്കാണ് നമ്മുടെ ബ്രോസ്റ്റഡ് ഷവർമ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയുമായി കണ്ടുവരാം. എല്ലാവർക്കും ബൈ ബൈ.